أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واصطنعتك لنفسي اذهب أنت وأخوك بآياتي ولا تنيا في ذكري اذهبا إلى فرعون إنه طغى فقولا له قولا لينا لعله يتذكر أو يخشى. الله العظيم. സൂറത്ത് ത്വാഹ നാൽപ്പത്തി ഒന്ന് രണ്ട് മൂന്ന് നാല് ആയത്ത്. വസ്തനഅ്തുക, ഞാൻ നിന്നെ ഉണ്ടാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. സനഅയിൽ നിന്നുള്ള വാക്കാണ് തഅന, സനഅ, സനായ ഫാക്ടറി, ഈ പേഴ്സണാലിറ്റി ബിൽഡിംഗ് എന്നൊക്കെ പറയുമല്ലോ, അതാണ് സംഭവം. വളർത്തി ഉണ്ടാക്കിയെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അങ്ങനെ ലി നഫ്സി, എനിക്ക് വേണ്ടി, ഇദ്ഹബ് നീ പോവുക, അന്ത നീയും, വഹൂക നിന്റെ സഹോദരനും, ബിആയാത്തി എൻ്റെ തെളിവുകളുമായിട്ട് അഥവാ എൻ്റെ ദൃഷ്ടാന്തങ്ങളും കൊണ്ട്, വലാതനിയ നിങ്ങൾ ഇരുവരും വീഴ്ച വരുത്തരുത് അല്ലെങ്കിൽ കുറവ് വരുത്തരുത്, ഫീ ദിക്രി എൻ്റെ സ്മരണയിൽ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറയുന്നതിൽ, ഇദ്ഹബ നിങ്ങൾ ഇരുവരും പോകുക, ഇലാ ഫിർഔന ഫിർഔനിലേക്ക്, ഇന്നഹു തഗ നിശ്ചയം അവൻ അതിരുവിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ധിക്കാരം ചെയ്തിരിക്കുന്നു. തുകയാന് അതിക്രമം, ധിക്കാരം, അതിൽ നിന്നുള്ള വാക്കാണ്. ഫഖൂല എന്നിട്ട് നിങ്ങൾ ഇരുവരും പറയുക, ലഹു അവനോട്, ഖൗലൻ ലയ്യിന സൗമ്യമായ വാക്ക്, ലഅല്ലഹു യതദക്കറു അവൻ ഉത്ബുദ്ധനായെങ്കിലോ ബോധവാനായേക്കാം, ഔ യഖ്ഷ അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാം.
മൂസ അലൈഹി ഇസ്ലാമിനോടുള്ള അള്ളാഹുവിന്റെ വർത്തമാനം തുടരുകയാണ്. വസ്തനഅ്തുക ലിനഫ്സി, ഞാൻ എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്ന് അള്ളാഹു താല പറഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വന്തത്തിന് വേണ്ടി എന്നല്ല, അള്ളാഹു ഉദ്ദേശിച്ച കാര്യം നിറവേറ്റാൻ വേണ്ടി. അള്ളാഹു ഉദ്ദേശിച്ചത് നബിയെ അയക്കാനാണ്, ഇരുട്ടിലാണ്ട സമൂഹത്തിലേക്ക് ബനീസ്രായേല്യർക്ക് മോചകനായിട്ടും അടിച്ചമർത്തപ്പെട്ടവരല്ലാത്തവർക്ക് നേർവഴി കാട്ടുന്നവനായിട്ടും അങ്ങനെയൊക്കെ ഉദ്ദേശത്തിന് വേണ്ടി ഇപ്പം തീരുമാനിച്ചതല്ല. അഥവാ മൂസ അലൈഹി ഇസ്ലാമിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ എന്തോ പറയുകയാണ് എന്നല്ല എന്നർത്ഥം. പകരം മൂസ അലൈഹി സ്വലാം ജനിച്ചത് തന്നെ ഈ ദൗത്യത്തിനും വേണ്ടിയിട്ടാണ്, അതിന് പറ്റുന്ന രീതിയിലുമാണ്. നേരത്തെ നമ്മൾ പലതവണ വിശദീകരിച്ച ഇസ്തിഫാ, ഇഖ്തിയാർ എന്നീ ആശയങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. അള്ളാഹു താല നബിയാക്കാൻ വേണ്ടി ജനിപ്പിച്ച് വളർത്തിയെടുത്തയാളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയെടുത്തതുപോലെ തന്നെ. അല്ലാതെ പുതിയൊരു തീരുമാനമല്ല, പറ്റിയൊരാളെ കിട്ടിയപ്പോൾ നിയമിക്കാൻ നോക്കുകയാണ് എന്ന് ധരിക്കേണ്ട എന്നർത്ഥം. അതിന് പറ്റുന്ന സ്വഭാവ സവിശേഷതകളും ശാരീരിക പ്രത്യേകതകളും ഒക്കെ നൽകിയിട്ടുണ്ടാകും. അതൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നതാണ് വസ്തനാഴ്ത്തുക ലിനഫ്സി എന്ന് പറഞ്ഞത്. കുല്ലുൽ മുയസ്സറു ലിമാ ഖുലിഖ, ഓരോരുത്തരും എന്തിനാണോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അതിന് എളുപ്പമുള്ള ആളുകളായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നതുപോലെ മൂസ അലൈഹി സ്വലാം ഇതിനൊക്കെ പറ്റിയ ആളായിട്ട് ഉണ്ടാക്കിയെടുക്കപ്പെട്ടതാണ് എന്ന് അള്ളാഹു അദ്ദേഹത്തെ ബോധിപ്പിക്കുകയാണ്. ഇദ്ഹബ് അൻത വ അഖൂക ബി ആയാത്തി, ചെയ്യേണ്ട പണി എന്താണ്? നീയും നിന്റെ സഹോദരനും. നേരത്തെ ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ ചോദിച്ചിട്ടുണ്ട്, അത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം സഹോദരനെയും കൂട്ടി മൂസ അലൈഹി സ്വലാം പോകണം. ബി ആയാത്തി, പിന്നെ നേരത്തെ പറഞ്ഞ കൈ പ്രകാശിക്കുക, വടി പാമ്പാകുക പോലെയുള്ള പിന്നീട് അള്ളാഹു ഇവിടെ പരാമർശിച്ചിട്ടില്ലാത്ത പിന്നീട് പരാമർശിക്കുന്നതുമായ ആയത്തുകൾ, മുഅ്ജിസത്തുകൾ, അതെല്ലാം കൊണ്ടാണ് പോകേണ്ടത്. പലാ തനിയാ ഫീ ദിക്രി എന്നതിന് പണ്ഡിതന്മാർ രണ്ടർത്ഥം പറഞ്ഞത് കാണാൻ കഴിയും. ഒന്ന്, എന്നെക്കുറിച്ചുള്ള ഓർമ്മ, ഞാനുണ്ട് കൂടെ, അസ്മഉ അറ, കണ്ടും കേട്ടും ഞാനുണ്ടാകും കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി താഴെ അത് വരുന്നുണ്ട്. അങ്ങനെ അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധത്തിൽ ഒരിക്കലും പിന്നോട്ട് പോകരുത്, അഥവാ അള്ളാഹുവിനെ മറക്കരുത്.
ഇതാണ് അതിൻ്റെ ഒരു വിശദീകരണം. രണ്ട്, ദിക്ർ എന്ന് പറഞ്ഞത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പറയുക എന്നുള്ള അർത്ഥത്തിൽ ഉദ്കുർ എന്ന് എന്ന് പറയുമല്ലോ. അപ്പോ അവിടെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതിൽ ഒരു കുറവും വരുത്തരുത്. അഥവാ ഫിറവൻ പേടിപ്പിക്കും, പ്രീണിപ്പിക്കും, അങ്ങനെ പലതും ഉണ്ടാകും. പക്ഷെ അപ്പോഴൊന്നും അള്ളാഹുവിലേക്ക് വിളിക്കുന്നതിൽ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതിൽ ഒരു പോരായ്മയും വരുത്തരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വീണ്ടും പറയുകയാണ്, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇദ്ഹബ, നിങ്ങൾ ഇരുവരും പോകണം, ഇലാ ഫിർഔന, ഫിർഔനിലേക്ക്, ഇന്നഹു തഗാ, അവൻ പരിധി വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിര് കവിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ധിക്കാരിയായിരിക്കുന്നു. തഗൽ മാഉ എന്ന് അറബിയിൽ പറഞ്ഞാൽ വെള്ളം ഓവർഫ്ലോ ലെവലിന്റെ മുകളിൽ വന്നു എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അതിര് കവി കരകവിഞ്ഞു, അതിനൊക്കെ പറയും. ഖുർആൻ തന്നെ പ്രയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കല്ലാലമ്മ തഗൽ മാഉ ഹമൽനാക്കും ഫിൽ ജാരിയ, വെള്ളം പരിധി വിട്ട് പൊങ്ങിയപ്പോൾ നിങ്ങളെ നാം കപ്പലിൽ വഹിച്ചു എന്ന് പറഞ്ഞതുപോലെ. ഈ ആയത്തിന് മൂന്ന് സാധ്യതകളാണ് പണ്ഡിതന്മാർ കാണുന്നത്. അതിലൊന്ന്, ഇത് പിന്നീട് പറഞ്ഞതാണ്. അഥവാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മൂസ അലൈഹി സ്വലാം ആയത്തുകളും കൊണ്ട് അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ ഈജിപ്തിലെത്തി സഹോദരൻ ജ്യേഷ്ഠൻ ഹാറൂനെ സന്ധിച്ചു. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ. അങ്ങനെ രണ്ടാൾ അത് അത് ചർച്ച വരുന്നത് ഇദ്ഹബ, നിങ്ങൾ ഇരുവരും പോകുക എന്ന് പറഞ്ഞതിൽ നിന്നാണ്. രണ്ടാമതൊരു നിഗമനം, ഇപ്പോൾ തന്നെയാണിത് പറയുന്നത്. മൂസ അലൈഹി സ്വലാമിനോട് പറയുമ്പോൾ തന്നെയാണ്, അഥവാ ഇത് അന്തവ അഹൂക്ക എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾ ഇരുവരും പോകുക എന്ന് രണ്ടാളും ചെയ്യാനുള്ള പണി ഒരാളെ ഏൽപ്പിക്കുകയാണ് അള്ളാഹു താല ചെയ്യുന്നത്. അഥവാ പിന്നീട് പോയിട്ട് പറയാനുള്ള ചെയ്യാനുള്ള കാര്യമാണ്. വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ജ്യേഷ്ഠനെ കണ്ടിട്ട് അദ്ദേഹത്തെയും കൂട്ടി നിങ്ങൾ രണ്ടാളും പോകണം എന്ന് മൂസാ നബി അലൈഹി സ്വലാം ഒറ്റയ്ക്കുള്ളപ്പോൾ രണ്ടാൾക്ക് രണ്ടാളോടുമായിട്ട് അള്ളാഹു താല പറയുകയാണ്. ചില പണ്ഡിതന്മാർ അതിൻ്റെ അപ്പുറത്തൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ നിഗമനം കാണാൻ കഴിയും. അത് മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല സംസാരിക്കുമ്പോൾ അതേ സമയത്ത് ഇതേ കാര്യം ഹാറൂൻ അലൈഹി സ്വലാമിനോടും സംസാരിക്കുന്നുണ്ട്. അഥവാ മറ്റെവിടെയോ വെച്ച് ഇതേ സന്ദേശം ഹാറൂൻ അലൈഹി സ്വലാമിനെയും അള്ളാഹു താല കേൾപ്പിക്കുന്നുണ്ട്. അതൊന്നും ഈ പറഞ്ഞതൊന്നും അസാധ്യമായതോ അസംഭവ്യമായതോ ആയ കാര്യമല്ല. ഏതാണ് ആയത്തിന്റെ വിശദീകരണം എന്നതിൽ വ്യത്യസ്ത നിഗമനങ്ങളുണ്ട്. നിഗമനങ്ങൾ ഉണ്ടാകുന്നത് ഇദ്ഹബ എന്ന് ദ്വിവചനം പ്രയോഗിച്ചത് കൊണ്ടാണ്. നേരത്തെ ഇദ്ഹബ് അന്തവ അഹൂക്ക എന്നാണല്ലോ പറഞ്ഞത്. പിന്നെ രണ്ടാളോടും പറയുന്നു. ഇത് ആദ്യം പറഞ്ഞത് അഥവാ അവിടെ എത്തിയിട്ട് പിന്നീട് കിട്ടിയ വഹയാണ് എന്നതിന് ഉപോത്ബലകമാണ് നാൽപ്പത്തി ആറാമത്തെ അല്ല നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ ഖാല അവർ ഇരുവരും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ടാളുടെയും കൂടി പ്രതികരണം പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകാനുള്ള സാധ്യത നുബുവത്ത് കൊടുത്തപ്പോൾ പറഞ്ഞ വർത്തമാനമാണ് നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത് ഇദ്ഹബ് അന്ത വഹൂക ബിആയാത്തി വലാ തനിയാ ഫി ദിക്രി എന്നത്. പിന്നീട് അത് നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ രണ്ടാളോടും കൂടി പറഞ്ഞ വർത്തമാനമാണ്. അതിന് രണ്ടാളും പ്രതികരിച്ചതാണ് പിന്നീട് വരുന്നത് എന്നർത്ഥം. അല്ലാഹു അലം. ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗ. ഏതായാലും ഏൽപ്പിക്കുന്ന പ്രധാന ദൗത്യമെന്ന് പറയുന്നത് സമൂഹത്തിന്റെ ജാഹിലിയത്തിന്റെ നാട്ടക്കുറി അല്ലെങ്കിൽ അതിന്റെ ആ അടിവേര് ആരാണോ അവിടെ കുഫറും ജാഹിലിയത്തും നിലനിർത്തുന്നത് അതിന്റെ മേലാൾ അയാളെ പോയിട്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പറയുന്നത് അതാണ്, ഫഖൂല ലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ അവനോട് ഇരുവരും സൗമ്യമായി സംസാരിക്കണം. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ, അവൻ ഉത്ബുദ്ധനായെങ്കിലോ അല്ലെങ്കിൽ ഉത്ബുദ്ധനായേക്കാം, ഔ യഖ്ശ അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാം. അഥവാ ദഅവത്തിൽ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നബിമാരെ രണ്ടാളെയും അള്ളാഹു തആല ഉണർത്തുന്നത്. ഫിർഔൻ വലിയ ധിക്കാരിയാണ്, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയവനാണ്. അതിൻ്റെ പേരിൽ ഫിർഔനോട് രോഷമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കേണ്ടതില്ല. പകരം വളരെ സൗമ്യമായി, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്ന ദൂതനായിട്ടാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് നന്നാക്കാൻ നോക്കുകയാണ്. ഫിർഔൻ നന്നാകാനുള്ളവനല്ല, മുങ്ങിച്ചാവാനുള്ളവനാണ് എന്ന് അള്ളാഹു തആലാക്ക് അറിയാം. പക്ഷേ നബിമാരും പ്രബോധകരും ഒക്കെ പണിയെടുക്കേണ്ടത് എതിരാളി ആരായാലും ശരി നന്നാവാൻ സാധ്യതയുണ്ട് എന്ന നിലക്കാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാജാക്കന്മാരെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തയക്കുകയാണ്. ക്രിസ്ത്യാനിയായ റോമയിലെ രാജാവിന് താലോ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും, യോജിക്കാവുന്ന കാര്യത്തിലേക്ക് വരൂ, ഇങ്ങനെയൊക്കെ വളരെ നല്ല നയപരമായ വർത്തമാനമാണ് പറയുന്നത്. എന്നാൽ അതിൻ്റെ ഗൗരവം ഒട്ടും ചോർന്ന് താന്നുകൊന്ന് വണങ്ങി അല്ല, പകരം യാ അബ്ദുല്ലാ അസ്ലിം തസ്ലം, അള്ളാഹുവിൻ്റെ അടിമയെ നീ നന്നായിക്കളാം, മുസ്ലിമായിക്കളാം, രക്ഷപ്പെട്ടുകൊള്ളും, രക്ഷപ്പെടും എന്നൊക്കെ ഉണർത്തുന്നുണ്ട്. അപ്പൊ ഒരു കുറവും വരുത്തുന്നില്ല, അതിൻ്റെ ഔദ്യോഗികമായ എല്ലാവിധ ഗരിമയുമുണ്ട്. അതോടൊപ്പം പിന്നെ വളരെ ഇല അലീമി റൂം, റോമിലെ പ്രമുഖന് എന്നൊക്കെയാണ് അയക്കുന്നത്. ഇതുപോലെ ഫിറൗനിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം, പക്ഷെ പറയേണ്ടത് കൃത്യം വർത്തമാനം തന്നെയാണ്. ഇത് രണ്ടും കൂടിയാണ് വലാ തനിയാ ഫീ ദിക്രി എന്നും ലഅല്ലഹു യതദക്കറു യഖ്ഷ. മൂസാ അലൈഹി സ്വലാമിന് ഉണ്ടാവേണ്ടത് ഇയാൾ നന്നാവാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷയാണ്. അള്ളാഹു പറഞ്ഞയച്ചിട്ടാണ് വന്നത് വന്നത് എന്ന് പറയുമ്പോൾ കാര്യം ബോധ്യപ്പെടുകയോ അല്ലെങ്കിൽ ഈ പോക്ക് പോയാൽ അപകടമാണ് എന്ന ഒരു പേടി അയാൾക്കുണ്ടാകുകയോ ചെയ്യും. എന്ന് പറഞ്ഞാൽ മുസ്ലിമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒതുങ്ങാൻ സാധ്യതയെങ്കിലുമുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടി വേണം സംസാരിക്കാൻ എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം, രാജാവിനെ ക്ഷണിക്കുകയാണ്. പിൽക്കാലത്തും അങ്ങനെയാണ്. നേരത്തെ നമ്മൾ മറ്റൊരായത്തിൻ്റെ കൂടെ അത് പറഞ്ഞിരുന്നു. ഒരു രാജ്യത്തേക്ക് കടന്നു ചെന്നാൽ ഭരണാധികാരിയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. അയാൾ സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ അത് നല്ല നിലയിൽ ആ സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ ആ ആ ഭരണാധികാരിയെ സഹായിക്കുകയാണ് ചെയ്യുക. അതിനയാൾ സന്നദ്ധനല്ലെങ്കിൽ ഒരു വിരോധവുമില്ല, നാട്ടുകാരോട് പറയാനുള്ള അവസരം തരണം. അതിനും സാധ്യമല്ലെങ്കിൽ, അതും സമ്മതിക്കുകയില്ലെങ്കിൽ ആണ് യുദ്ധം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. എന്നതുപോലെ മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ഏൽപ്പിക്കുന്നത് ഫിറൗൻ നന്നായേക്കാം എന്ന പ്രതീക്ഷ പുലർത്തിക്കൊണ്ട് സൗമ്യമായി മാന്യമായി സംസാരിക്കുവാനാണ്. എല്ലാ കാലത്തുമുള്ള പ്രബോധകർക്ക് വളരെ വെളിച്ചം നൽകുന്ന വർത്തമാനങ്ങളാണ് ഈ പറയുന്നത്. വസ്തഅൻതുക വസ്തനഅതുക ലി നഫ്സി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ച് ഹുവ ജിത്തബാക്കും, സൂറത്തുൽ ഹജ്ജിന്റെ അവസാനത്തിൽ അവൻ നിങ്ങളെ ഇതിനു വേണ്ടി പ്രത്യേകം ഗുണദോഷം ഗുണങ്ങൾ പരിഗണിച്ച് ഒരുമിച്ച് കൂട്ടിയതാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലാ തനിയാ ഫീ ദിക്രി, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതിൽ ഒരു കുറവും വരുത്തരുത്, എല്ലാവരെയും ക്ഷണിക്കണം, വിളിക്കണം. അതുപോലെ സൗമ്യമായിട്ട് വേണം സംസാരിക്കാൻ. ഈ പ്രബോധിതനായ ആൾ എത്ര ദുഷ്ടനാണെങ്കിലും ശരി, അയാളോട് മാന്യമായി നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക്, അതോഴു ഇലല്ലാഹി അലാ ബസീറത്തിൻ, സൂറത്ത് യൂസുഫിൽ, ഞാനും എന്നെ പിൻപറ്റിയവരും വളരെ ഉൾക്കാഴ്ചയോടുകൂടി അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനാണ് എന്ന് പറയിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട്. എന്നതുപോലെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അള്ളാഹുവിനെ കുറിച്ച് പറയുക, അതോടൊപ്പം സൗമ്യമായി സംസാരിക്കുക, ഇതൊക്കെ എക്കാലത്തുമുള്ള പ്രബോധകർ, ഇസ്ലാമിക പ്രബോധകർ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് ഇത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അതായത് മൂസ അലൈഹി ഇസ്ലാമിനെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിനെയും ഇക്കാര്യമാണ് പ്രത്യേകം ഉണർത്തുന്നത്. അവർ പ്രതീക്ഷാപൂർവമായിരിക്കണം സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ചിട്ട് ഫിർഔൻ നന്നായെങ്കിൽ രക്ഷപ്പെട്ടല്ലോ എന്ന ഒരു ഒരു പ്രതീക്ഷയിലാണ് പണിയെടുക്കാൻ തുടങ്ങേണ്ടത്. അത് വിജയിക്കാതെ വരുമ്പോൾ അർസിൽ മാന ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ ഞങ്ങളോടൊപ്പം അയക്കണം എന്നൊക്കെ പിറകെ പറയാനിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.